ലഹരിക്കേസിൽ സംവിധായകനും ഛായാഗ്രാഹകനുമായ സമീർ താഹിർ അറസ്റ്റിൽ. ഒരു താരത്തിനെതിരെയും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് മലയാള സിനിമയിലെന്ന് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. വയോധികരെയും അന്യസംസ്ഥാന തൊഴിലാളികളെയും ലക്ഷ്യം വെച്ച് കവർച്ച പതിവാക്കിയ തട്ടിപ്പ് വീരൻ അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. ഒരു താരത്തിനെതിരെയും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്ന് മലയാള സിനിമയിലെന്ന് പ്രശസ്ത നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. മലയാള സിനിമയെ ഒറ്റിയെന്ന നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ ആരോപണങ്ങൾ എന്തെന്ന് മനസ്സിലാകുന്നില്ല. നിവിൻ പോളിക്കെതിരെ പരാമർശം നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
തനിക്കെതിരെ ഒരു താരത്തിന്റെ ആരാധകരുടെ നേതൃത്വത്തിൽ സൈബർ ആക്രമണം നടക്കുന്നു. ഒരു താരത്തിനെതിരെയും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് മലയാള സിനിമയിൽ. താൻ താരത്തിന്റെ പേര് പരാമർശിച്ചിട്ടില്ലെന്നും നിവിൻ പോളിയുടെ പേരെടുത്തു പറയാതെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രതികരിച്ചു.
നമുക്കൊരു ആർട്ടിസ്റ്റിനെതിരെ പറയാൻ പോലും ഇപ്പം ഇവൻ പറ്റത്തില്ല. ഇവരെയൊക്കെ വലിയ സ്റ്റാറാക്കി മാറ്റാനായിട്ട് പ്രൊഡ്യൂസറാണ് മുൻകൈ മുൻകൈ എടുക്കുന്നത്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ മേലാത്ത ആർട്ടിസ്റ്റുകളുടെ ഫാൻ ബേസ്, ആർമി, അല്ലെങ്കിൽ അവരുടെ ഒരു പി ആർ വർക്ക് ഇട്ട് ആക്രമിച്ചുകൊണ്ടിട്ടേ ഇരിക്കുന്നത്.
താരമാക്കുന്നതിന് മുൻകൈയെടുക്കുന്നത് നിർമ്മാതാക്കളാണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ ഒരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാക്കുകൾ ചർച്ചയായതിനു പിന്നാലെയായിരുന്നു പരാമർശം നിവിൻ പോളിയെ ഉന്നം വെച്ചുള്ളതാണെന്ന പ്രചാരണം ഉണ്ടായത്. അതിനിടെ മലയാള സിനിമയെ താൻ ഒറ്റിക്കൊടുത്തുവെന്ന സാന്ദ്ര തോമസിന്റെ ആരോപണത്തിന്മേൽ ലിസ്റ്റിന്റെ പ്രതികരണം ഇങ്ങനെ.
മലയാള സിനിമയിലെ കണക്കുകൾ പുറത്തുവിടുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനാണോ? ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ഒറ്റ വ്യക്തി മാത്രമാണോ പ്രൊഡ്യൂസർ അസോസിയേഷനിലുള്ളത്? ഞാൻ മലയാള സിനിമേനെ ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അതിൻ്റേതായ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. നമ്മുടെ അസോസിയേഷനെ സംബന്ധിച്ച് ഒരു ഇഷ്യൂ നടന്നു കഴിഞ്ഞപ്പം ഞാൻ സാന്ദ്ര തോമസിനെ സപ്പോർട്ട് ചെയ്തില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടിരിക്കുകയാണ്.
ജനം, കൊച്ചി.
കൊച്ചിയിൽ സംവിധായകർ പിടിയിലായ ലഹരി കേസിൽ സംവിധായകനും ഛായാഗ്രഹകനുമായ സമീർ താഹിർ അറസ്റ്റിലായി. N D P S act twenty five പ്രകാരമാണ് അറസ്റ്റ്. ചോദ്യം ചെയ്യലിന് ശേഷം സമീർ താഹിറിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ലഹരി ഉപയോഗത്തിനുള്ള സൗകര്യം ചെയ്ത കുറ്റത്തിനാണ് നടപടി.
ഹൈബ്രിഡ് കഞ്ചാവുമായി യുവ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവർ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് അറസ്റ്റിലായ സംഭവത്തിലാണ് സംവിധായകൻ സമീർ താഹിറിനെ സമൻസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഫ്ളാറ്റിലെ ലഹരി ഉപയോഗം തന്റെ അറിവോടെയായിരുന്നില്ലെന്നും താൻ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും സമീർ താഹിർ മൊഴി നൽകി. സംവിധായകർക്ക് ലഹരി എത്തിച്ചയാളെക്കുറിച്ച് സൂചന ലഭിച്ചതായും excise assistant commissioner M F Suresh പറഞ്ഞു.
അപ്പം അങ്ങനെ ഒരു ക്രൈം അവിടെ നടക്കാൻ ആൾ അനുവദിക്കാൻ പാടില്ല എൻ ഡി പി എസ് നിയമപ്രകാരം. നമ്മൾ എന്ത് ചെയ്തു? അതുകൊണ്ടാണ് അറസ്റ്റ് പിടിച്ചു. ഇനി നമ്മൾ അഞ്ചാമത്തെ ആളെ പിടിക്കാണ്ട് നമുക്ക് ഇത് കൊണ്ടുകൊടുത്ത ആളെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്യും. ആ അയാൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയാൾ അവിടെ താമസിക്കുന്നുണ്ട്, ഇവിടുത്തുകാരനല്ല, ആൾ ഇവിടെ താമസിക്കുന്നുണ്ട് കാക്കനാട്.
തിരക്കഥാ രചനയ്ക്കും സിനിമാ ചർച്ചകൾക്കുമായാണ് ഫ്ളാറ്റിൽ എത്തിയതെന്നായിരുന്നു പിടിയിലായവരുടെ മൊഴി. ലഹരി എത്തിച്ചവരെ കേന്ദ്രീകരിച്ചാണ് എക്സൈസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ജനം, കൊച്ചി.
കണ്ണൂർ തലശ്ശേരിയിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് എം ഡി എം എയും കഞ്ചാവും പിടികൂടിയെന്ന വ്യാജ പ്രചാരണങ്ങളിൽ നിയമ നടപടിയുമായി ബി ജെ പി നേതൃത്വം. തലശ്ശേരി ഇല്ലത്ത് താഴെ എന്ന സ്ഥലത്ത് റെനിൽ എന്നയാളുടെ വീട്ടിൽ നിന്നാണ് കഞ്ചാവും എം ഡി എം എയും പോലീസ് പിടികൂടിയത്. ഇയാൾ ബി ജെ പി പ്രവർത്തകനാണെന്നായിരുന്നു ചില മാധ്യമങ്ങളുടെയും സൈബർ സഖാക്കളുടെയും വ്യാജ പ്രചാരണം.
കഴിഞ്ഞ ദിവസമാണ് തലശ്ശേരി ഇല്ലത്ത് താഴെ വെച്ച് റെനിൽ എന്നയാളുടെ വീട്ടിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് കിലോഗ്രാം കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും പോലീസ് പിടികൂടിയത്. പോലീസ് റെയ്ഡിന് വരുന്നതിനിടെ റെനിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ തലശ്ശേരി പോലീസ് കേസെടുക്കുകയും എഫ് I R register ചെയ്യുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് റെനിൽ ബി ജെ പി പ്രവർത്തകനാണെന്ന വ്യാജ വാർത്ത പ്രചരിച്ചത്. ചില മാധ്യമങ്ങൾ അത്തരത്തിൽ വാർത്ത നൽകുകയും കൃത്യമായി ആസൂത്രണം ചെയ്തതുപോലെ സി പി എം സൈബർ പോരാളികളടക്കം അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. വ്യാജ പ്രചരണത്തിൽ ബി ജെ പി നേതൃത്വം നിയമ നടപടി ആരംഭിച്ചു.
യാതൊരു ബന്ധവുമില്ല, ബി ജെ പി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നാളിതുവരെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ബി ജെ പി ആയിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്ത വ്യക്തിയല്ല. അതുകൊണ്ട് ബി ജെ പിക്ക് നൂറ് ശതമാനം പറയാൻ സാധിക്കും ആ വ്യക്തിക്ക് ബി ജെ പി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു ആസൂത്രണം, അത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇപ്പം മയക്കുമരുന്നിനെതിരെ മുന്നേറി പോകുന്ന സമയത്ത് ഇതിൻ്റെ പിന്നിൽ ബി ജെ പി സംശയിക്കുന്നത് ഈ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത്, ഇതിന് മുന്നേയും ഇതേ സമാന സംഭവ സ്വഭാവമുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള കൂട്ടുപ്രതികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ തന്നെ പോലീസിലുള്ള ചില ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പെട്ടെന്ന് തന്നെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ കൂട്ടുപ്രതികൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇല്ലത്ത് താഴെയിൽ ഇപ്പോൾ B J P C P M സംഘർഷം എന്നുള്ള സാഹചര്യത്തിലേക്ക് വരാനാണ് ഈ ഒരു വാർത്ത കൊണ്ട് ഉപകരിച്ചിട്ടുള്ളത്.
റെനിൽ ബി ജെ പി പ്രവർത്തകനാണെന്ന് വാർത്ത നൽകിയ മാധ്യമങ്ങൾക്ക് അയാൾ ബി ജെ പി പ്രവർത്തകനാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം കൂടിയുണ്ടെന്നും നേതൃത്വം വ്യക്തമാക്കി. മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണത്തിനെതിരെ പ്രതിഷേധവും ശക്തമാണ്.
ജനം, കണ്ണൂർ.
കണ്ണൂരിലെ മുസ്ലിം ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ വിചാരണ ആരംഭിച്ചു. സി പി എം നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പ്രതികളും കോടതിയിൽ ഹാജരായി. കേസിലെ ഒന്നാം സാക്ഷിയായ സക്കറിയെ ഇന്ന് വിസ്തരിച്ചു. പറയാനുള്ളതെല്ലാം കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പി ജയരാജൻ പ്രതികരിച്ചു.
മുപ്പത്തിമൂന്ന് പ്രതികളുള്ള കേസിൽ രണ്ട് പ്രതികൾ ജീവിച്ചിരിപ്പില്ല. മുപ്പത്തിയൊന്ന് പ്രതികളാണ് വിചാരണ നേരിടുന്നത്. പ്രതികളെല്ലാം ഇന്ന് കോടതിയിൽ ഹാജരായി. എല്ലാവരും ജാമ്യത്തിലാണുള്ളത്. ഷുക്കൂറിനൊപ്പം കുത്തേറ്റയാളാണ് ഒന്നാം സാക്ഷി സക്രിയ. ജൂൺ ഒൻപതിനുള്ളിൽ ഇരുപത്തിയൊന്ന് സാക്ഷികളെയും വിസ്തരിക്കും. നിഷ്ഠൂരമായ കൊലപാതകത്തിൽ ഷുക്കൂറിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്കയ്ക്ക് വേണ്ടി ഹാജരാകുന്ന അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞു. ഷുക്കൂറിന്റെ കുടുംബത്തിന് നീതി ലഭിക്കാൻ മുസ്ലിം ലീഗ് ഏതറ്റം വരെയും പോകുമെന്ന് ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി വ്യക്തമാക്കി.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ള പ്രശ്നമാണ്. ഒരുപാട് മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ kerala ത്തിലുടനീളം സി പി എമ്മിൻ്റെ കിരാതമായിട്ടുള്ള ചെയ്തികളുടെ ഫലമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊല പത്തിരുന്നൂറ് ആളുകൾ നോക്കി നിൽക്കെ പിഴറ വയലിൽ വെച്ചാണ്. അതും ഒരു പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള, ഈ ലോകത്തെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണ പോലും ഇല്ലാത്തൊരു ചെറുപ്പക്കാരൻ.
വിചാരണയിലേക്ക് കടന്ന കേസിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും പറയാനുള്ളതെല്ലാം കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നുമായിരുന്നു പി ജയരാജന്റെ പ്രതികരണം.
അപ്പോൾ കോടതിക്കകത്ത് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള അഭിഭാഷകന്മാരുണ്ട്. അഭിഭാഷകന്മാർ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യും. അത് സംബന്ധിച്ച് പുറത്ത് മാധ്യമങ്ങളോട് യാതൊന്നും പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്.
കേസിൽ പി ജയരാജൻ മുപ്പത്തിരണ്ടാം പ്രതിയും ടി വി രാജേഷ് മുപ്പത്തിമൂന്നാം പ്രതിയുമാണ്. കൊലപാതകം നടന്ന് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് കേസിൽ വിചാരണ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവത്തെ അരിയിൽ സ്വദേശിയും മുസ്ലിം ലീഗ് പ്രവർത്തകനും എം എസ് എഫ് ഭാരവാഹിയുമായിരുന്ന അബ്ദുൾ ഷുക്കൂർ കൊല്ലപ്പെട്ടത്. അരിയിൽ പ്രദേശത്തെ സി പി എം ലീഗ് സംഘർഷത്തിനിടെ ഇവിടെയെത്തിയ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനും മുൻ M L A T V രാജേഷും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞെന്നാരോപിച്ച് സി പി എം സംഘം ക്രൂരമായി ആക്രമിച്ച് മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ജയരാജനും രാജേഷിനുമെതിരെ കൊലപാതകം, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ജനം, കൊച്ചി.
ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച പ്രതികളുടെ ജയിൽ മോചനം പരിഗണിക്കണമെന്ന് ഹൈക്കോടതി. ഉപദേശക സമിതിയുടെ അനുകൂല റിപ്പോർട്ടുള്ള പ്രതികൾക്കാണ് ഇളവ് അനുവദിക്കേണ്ടത്.
ജയിൽ ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം ഉപദേശക സമിതിയുടെ അനുകൂല റിപ്പോർട്ടുള്ള ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച തടവുകാരെ ഇളവ് നൽകി വിട്ടയക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. രണ്ട് മാസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പൊതുതാൽപര്യാർത്ഥം സ്വമേധയാ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം.
ഇളവില്ലാത്ത ശിക്ഷ വിധിച്ച തടവുകാർക്ക് ഈ ഉത്തരവ് ബാധകമല്ലെന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഉപദേശക സമിതിയുടെ ശുപാർശ കിട്ടിയിട്ടും ഇരുപത് വർഷം പൂർത്തിയായ നിരവധി തടവുകാർ ജയിലിൽ കഴിയുന്നുവെന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ നടപടി. ശിക്ഷ ഇളവ് നൽകുന്നതിന് സർക്കാരിന് വിവേചനാധികാരം ഉണ്ടെങ്കിലും നീതിപൂർവമാകണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിധവയായ സ്ത്രീയെയും സ്വന്തം അമ്മയെയും കൊലപ്പെടുത്തിയതിന് ശിക്ഷ അനുഭവിക്കുന്ന രണ്ട് പ്രതികളുടെ ഭാര്യമാർ നൽകിയ അപ്പീലുകളിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ജയിൽ ഉപദേശക സമിതി അനുകൂല റിപ്പോർട്ട് നൽകിയെങ്കിലും ഈ രണ്ട് തടവുകാരുടെയും ശിക്ഷ ഇളവ് ശുപാർശ സർക്കാർ തള്ളിയിരുന്നു. കുറ്റകൃത്യത്തിന്റെ സ്വഭാവമടക്കം വിലയിരുത്തിയായിരുന്നു സർക്കാരിന്റെ നടപടി. എന്നാൽ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം കണക്കിലെടുത്ത് ശിക്ഷാ ഇളവിന്റെ പ്രയോജനം ലഭിക്കാതെ പോകരുതെന്ന സുപ്രീം കോടതി ഉത്തരവനുസരിച്ചാണ് ഇക്കാര്യത്തിൽ സർക്കാർ നടപടി കൈക്കൊള്ളണമെന്ന ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ജനം, കൊച്ചി.
തിരുവനന്തപുരം കാട്ടാക്കടയിൽ വിവാഹ സൽക്കാരത്തിനിടെ ബിയർ കുപ്പി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. ഓഡിറ്റോറിയത്തിന് പിറകുവശത്തെ പാചകപ്പുരയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണം. അരുവന്നൂർ സ്വദേശി അജീറിനാണ് കുത്തിയേറ്റത്. കണ്ടല സ്വദേശി കിരൺ കണ്ണനാണ് കുത്തിയത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, എപ്പോഴായിരുന്നു സംഭവം? അജീറിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരവുമാണ്?
കെ പി, പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അജീർ ചികിത്സയിലുണ്ട്. വിവാഹ സൽക്കാരത്തിനിടയിലായിരുന്നു ഇന്ന് വൈകുന്നേരം ഒരു ആറ് ആറര മണിയോടുകൂടി കാട്ടാക്കട തൂങ്ങാമ്പാറയിലുള്ള കൃപ ഓഡിറ്റോറിയത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അവിടെ വിവാഹ സൽക്കാരം നടക്കുന്നതിനിടെ ഈ ഓഡിറ്റോറിയത്തിന് പുറകുവശത്തുള്ള പാചകപ്പുരയ്ക്ക് സമീപം യുവാക്കൾ മദ്യപിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ആക്രമിക്കപ്പെട്ട അജീറുമായി ഈ അദ്ദേഹം അരുമാനൂർ സ്വദേശിയാണ്. ഇതൊരു കണ്ണല സ്വദേശിയായ കിരൺ കണ്ണൽ എന്ന് പറയുന്നയാൾ വ്യക്തിവൈരാഗ്യം മൂലമാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരുടെ ഓഡിറ്റോറിയത്തിന് പുറകിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ആക്രമണം ഉണ്ടായതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ലഹരി മരുന്ന് ഉപയോഗം അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളും കേൾക്കുന്നുണ്ട്. അക്കാര്യത്തിൽ നമുക്ക് ഈ സമയത്ത് സ്ഥിരീകരണമില്ല. പക്ഷെ അത്തരം ആരോപണങ്ങളും നാട്ടുകാരൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ പോലീസ് എത്തി. എങ്കിലും ഈ പ്രതി അതിനു മുൻപ് തന്നെ ഓടി രക്ഷപ്പെട്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇയാളെ അജീറിനെ, പരിക്കേറ്റ അരുമാനൂർ സ്വദേശിയായിട്ടുള്ള അജീറിനെ ആദ്യം കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇയാളുടെ കഴുത്തിനേറ്റ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബിയർ കുപ്പി പൊട്ടിച്ചാണ് കഴുത്തിൽ കുത്തിയത്. K P.
Yes, Prajith മോഹനാണ് വിവരങ്ങൾ നൽകിയത്. വയോധികരെ ലക്ഷ്യം വെച്ച് കവർച്ച പതിവാക്കിയ തട്ടിപ്പ് വീരൻ കോഴിക്കോട് അറസ്റ്റിലായി. കുപ്രസിദ്ധ മോഷ്ടാവ് പ്രശാന്തിനെയാണ് സിറ്റി ക്രൈം സ്ക്വാഡും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്ന് പിടികൂടിയത്.
തട്ടിപ്പും മോഷണവും കവർച്ചയും പതിവാക്കിയ കുപ്രസിദ്ധ മോഷ്ടാവിനെയാണ് D C P Arun K പവിത്രന്റെ കീഴിലുള്ള സിറ്റി ക്രൈം സ്ക്വാഡും medical college A C P ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള ഇൻസ്പെക്ടർ ജിജീഷും സംഘവും ചേർന്ന് പിടികൂടിയത്. കബളിപ്പിച്ച് കൈക്കലാക്കിയ ആഡംബര ബൈക്കിൽ കറങ്ങവെയാണ് പോലീസിന്റെ വലയിലായത്. ഇതോടെ മെഡിക്കൽ കോളേജ്, നടക്കാവ്, കൊയിലാണ്ടി, തലശ്ശേരി, കണ്ണൂർ എന്നീ സ്റ്റേഷനുകളിലെ ഏഴോളം കേസുകൾക്കാണ് തുമ്പുണ്ടായത്. മദ്യത്തിനടിമയായ പ്രതി ആഡംബര ജീവിതം നയിക്കാനാണ് മോഷണം പതിവാക്കിയത്. ബാറിൽ നിന്നും ഹോട്ടലിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും മറ്റും പരിചയം നടിച്ച് വയോധികരെയും അതിഥി തൊഴിലാളികളെയും കൂട്ടിക്കൊണ്ടുപോയി പണവും മൊബൈലും കവരുന്നതാണ് പ്രതിയുടെ രീതി.
വഴിയിൽ വെച്ച് ഒരാളെ പരിചയപ്പെടുക, അയാൾക്ക് ജ്യൂസ് വാങ്ങി കൊടുക്കുക, വളരെ സ്നേഹം നടിച്ച് വളരെ സംസാരിച്ച് നല്ല കമ്പനിയാക്കിയ ശേഷം നിങ്ങൾ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ കയറ്റുന്നു. ബൈക്കിൽ കയറി കുറച്ച് നേരം ദൂരം ആളൊഴിഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ അയാളുടെ കയ്യിലുള്ള ഫോണും പൈസയൊക്കെ തട്ടിപ്പറിച്ചിട്ട് അയാളെ ഒരു വഴിയിൽ ഇറക്കി വിട്ട് പോവുക. വേറെ രീതി, അന്യസംസ്ഥാന തൊഴിലാളികളെ പണിക്ക് വിളിക്കുക. ഏതൊരു സ്ഥലം, ഒരു കാട് പിടിച്ച സ്ഥലം, ഇതെൻ്റെ പറമ്പാണ്, ഇത് ഇവിടെ നമ്മൾ വെട്ടിക്കോളാൻ പറയും, നന്നാക്കാൻ പറയും. അപ്പം സ്വാഭാവികമായിട്ടും അതിഥി തൊഴിലാളികൾ അവൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ച് അവരെ വർക്കിംഗ് ഡ്രസ്സിലേക്ക് മാറി, അപ്പം മൊബൈൽ ഫോണൊക്കെ ഒരു സൈഡിൽ ഒതുക്കി വെച്ച് അവർ ജോലി ചെയ്യും. കുറച്ച് കഴിഞ്ഞ് ജോലി ചെയ്ത് തിരിച്ചു വരുമ്പോഴേക്ക് മൊബൈൽ ഫോണും ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, ആ ആളും ഉണ്ടാവില്ല. അപ്പോൾ വളരെ എന്താ പറയുക, അധ്വാനിക്കുന്ന ആളുകളെ വളരെയധികം ചൂഷണം ചെയ്തുകൊണ്ട് നമുക്ക് തലവേദനയാക്കുന്ന ഒരാൾ.
വിവിധ ജില്ലകളിലും തമിഴ്നാട്ടിലും കേസുള്ള പ്രശാന്ത് കോയമ്പത്തൂർ ജയിലിൽ നിന്ന് മാർച്ചിലാണ് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം തലശ്ശേരിയിലും കണ്ണൂരിലും കറങ്ങി നടന്ന് പല രീതിയിലും തട്ടിപ്പ് നടത്തുകയായിരുന്നു. പിന്നീട് കോഴിക്കോട്ടേക്ക് താവളം മാറ്റി. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റ് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് പോലീസ് പ്രതിയെ വലയിലാക്കിയത്. കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും കൂടുതൽ കേസുകളിൽ പ്രതി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.
പത്തനംതിട്ട മേക്കൊഴൂർ ഋഷികേശ ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അറസ്റ്റിലായി. ഡിവൈഎഫ്ഐ മൈലപ്ര മേഖലാ secretary Jojo K Wilson, president V S Ebin എന്നിവരടക്കം ഏഴ് പേരാണ് അറസ്റ്റിലായത്. ഇന്ന് രാത്രിയാണ് മേക്കൊഴൂർ ഋഷികേശ ക്ഷേത്രത്തിൽ ആക്രമണമുണ്ടായത്. ഉത്സവത്തിലെ ഗാനമേളയിലുണ്ടായ തർക്കമാണ് വീണ്ടും സംഘർഷത്തിൽ കലാശിച്ചത്.
ക്ഷേത്രത്തിലെ കഴകം ശ്രീജിത്ത് എന്ന് പറയുന്ന പയ്യൻ വഞ്ചി താഴത്തെ നമ്മുടെ കാണിക്ക വഞ്ചിയിൽ നിന്ന് പിന്നെ പണമെടുത്ത് മുകളിൽ കൊണ്ടുപോയി സ്ട്രോങ് റൂമിൽ വെച്ചിട്ട് വെളിയിലോട്ട് വരുമ്പോഴാണ് ഈ ശബ്ദം കേട്ട് ആരാന്ന് നോക്കാൻ ചെല്ലുമ്പം ആ അദ്ദേഹത്തിനെ അടിക്കാനായിട്ട് ഒരു കുറേ ആൾക്കാർ വെരിക്കൽ പുരയിലോട്ട് കയറുകയാണ്. അദ്ദേഹം പേടിച്ച് അകത്ത് കയറി. അപ്പോൾ ക്ഷേത്രതന്ത്രി ക്ഷേത്ര പൂജാരി അകത്ത് പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ കതകടച്ചു. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന ആ കഴകം ബഹളം ഒക്കെ ഓടി ഞങ്ങളുടെ സെക്രട്ടറി സനീഷ് അപ്പോൾ ഓഫീസിലിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഈ വിവരം പറഞ്ഞു. അദ്ദേഹം ഓടി വന്നിട്ട് ഈ നോക്കുമ്പോൾ വെളിയിൽ ആ എല്ലാം കണ്ടു.
കൊല്ലത്തെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മോഷണങ്ങൾ നിരന്തരമായി തുടരുകയാണ്. അഞ്ചൽ ഏറം വയലിൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കഴിഞ്ഞ ദിവസം മോഷണം നടന്നു. കാണിക്ക വഞ്ചികൾ കവർന്നു കൊണ്ടുപോകുന്ന മോഷ്ടാക്കളുടെ ദൃശ്യങ്ങളും പുറത്ത്.
പുലർച്ചെയോടെ ക്ഷേത്രത്തിലെത്തിയ മോഷ്ടാക്കളാണ് ദൃശ്യങ്ങളിലുള്ളത്. രാവിലെ ക്ഷേത്രം തുറക്കാനായി എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം ഭാരവാഹികൾ അറിയുന്നത്. പിന്നീട് ദൃശ്യങ്ങൾ പരിശോധിച്ചു. ക്ഷേത്രത്തിന് പിന്നിലൂടെ രണ്ടുപേർ എത്തുകയും ഒരാൾ മതിൽ ചാടിക്കടന്ന് വലിയ കാണിക്കവഞ്ചി കൊണ്ടുപോകുന്നതും കാണാം. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിന് പുറത്തുള്ള കാണിക്കവഞ്ചിയും കുത്തിപ്പൊളിച്ച് പണം അപഹരിച്ചതായി കണ്ടെത്തി.
ഏറം വയൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ വെളുപ്പംകാലത്ത്, അതായത് ഈ ഞായറാഴ്ച വെളുപ്പംകാലത്ത് ഒരു മോഷണം നടന്നു. രാവിലെ ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറിയും ജീവനക്കാരും വന്നു നോക്കുന്ന സമയത്താണ് ക്ഷേത്ര പ്രധാന ശ്രീകോവിലിന്റെ മുന്നിലിരുന്ന വലിയ കാണിക്കവഞ്ചി നഷ്ടപ്പെട്ടതായിട്ട് അറിയുന്നത്. അങ്ങനെ വീണ്ടും തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ബലിക്കലിനോട് ചേർന്ന് വെച്ചിരുന്ന ഒരു ചെറിയ വഞ്ചിയും ക്ഷേത്ര ശ്രീകോവിലിന്റെ മുന്നിലുണ്ടായിരുന്ന വലിയ കാണിക്കവഞ്ചിയും നഷ്ടപ്പെടുകയും പരിസരത്ത് ക്ഷേത്ര പരിസരത്തൊക്കെ തിരഞ്ഞപ്പോൾ ചെറിയ വഞ്ചി അത് ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുകയും ചെയ്തു. എന്നാൽ വലിയ വഞ്ചി ഈ പരിസരത്തെങ്ങും തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയില്ല.
ക്ഷേത്ര ഭാരവാഹികൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പോലീസ് സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഇരുചക്ര വാഹനത്തിലെത്തിയ മോഷ്ടാക്കൾ വാളകം ഭാഗത്തേക്ക് പോയതായി തിരിച്ചറിഞ്ഞു. ക്ഷേത്രത്തിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ട് പോലും മോഷണം നടക്കുന്നതിൽ വിശ്വാസികളുടെ ഇടയിലും പ്രദേശവാസികളുടെ ഇടയിലും ഭീതിയുണ്ടെന്നും അടിയന്തരമായി മോഷ്ടാക്കളെ പിടികൂടണമെന്നുമാണ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആവശ്യം. ദിവസങ്ങൾക്ക് മുൻപ് ശാസ്താംകോട്ടയിലും കിഴക്കേ കല്ലടയിലും ക്ഷേത്രങ്ങളിൽ മോഷണം നടന്നിരുന്നു. ജനം, കൊല്ലം.
കുറ്റകൃത്യങ്ങളുടെ ലോകത്തെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAAKKI signing off K P.